കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഹരിപ്പാട് യൂണിറ്റ് വ്യാപാര ഭവന്റെ ഉദ്ഘാടനം കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു. കോൺഫറൻസ് ഹാളിന്റെ ഉദ്ഘാടനം ഹരിപ്പാട് എംഎൽഎ രമേശ് ചെന്നിത്തലയും ഷോപ്പിംഗ് കോംപ്ലക്സ് ഉദ്ഘാടനം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സരയും നിർവഹിച്ചു.
സംഘടനയ്ക്ക് വേറെ ഏതെല്ലാം കെട്ടിടങ്ങളിൽ പ്രവർത്തിക്കുമ്പോഴും സ്വന്തമായ ഒരു ആസ്ഥാന മന്ദിരം എന്ന് പറയുമ്പോൾ അവിടെ ഒരു പ്രത്യേകമായ സുരക്ഷിതത്വവും പ്രത്യേകമായൊരു അനുഭവവുമാണ്. വ്യാപാരി വ്യവസായി ഏകോപന സമിതിക്ക് ഇന്നു മുതൽ ആ പ്രത്യേകമായൊരു അനുഭവമാണ് ഈ കെട്ടിടത്തിലുണ്ടാവുന്നത്. GST എല്ലാം വന്നതിൻ്റെ പേരിലുള്ള ബുദ്ധിമുട്ടുകൾ ഇപ്പോഴും പെയ്തൊഴിഞ്ഞിട്ടില്ല, തീർന്നിട്ടില്ല. അതെല്ലാം പുതിയ സംവിധാനം നമ്മുടെ മുമ്പിലേക്ക് വരികയായിരുന്നു. അതിനേക്കാളെല്ലാം പ്രധാനമായി വലിയ പ്രതിസന്ധിയായി ഓൺലൈൻ വ്യാപാരം അരങ്ങ് തകർക്കുന്ന ഒരിടത്താണ് നമ്മൾ നിൽക്കുന്നത്.
ഹൃദയം നിറഞ്ഞ് അഭിനന്ദിക്കാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുന്നു. അതിമനോഹരമായ ഒരു കെട്ടിടം, ഒരു സൗധം, ശാന്തിഗിരി മുതൽ KCT വരെയുള്ള പ്രദേശത്തെ റോഡ് നിർമ്മിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ള സന്തോഷ വാർത്ത കൂടി നിങ്ങളെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ കൊച്ചനുജൻ ശ്രീ രാജു അപ്സര ഇതിൻ്റെ ചാർജ് എടുത്ത ശേഷം വളരെ പക്വതയോടെ ഈ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ശേഷം ശ്രീ രാജു അപ്സര എന്ന ഒരു ചെറുപ്പക്കാരൻ ഈ സ്ഥാനം ഏറ്റെടുക്കുമ്പോൾ എങ്ങനെ ഉണ്ടാകും എന്ന് ആളുകൾക്കൊരു സംശയമുണ്ടായിരുന്നെങ്കിൽ ആ സംശയം തീർത്ത് അതിന് പക്വതയാർന്ന നേതൃത്വം കൊടുക്കുന്ന രാജുവിനെ പ്രത്യേകം അഭിനന്ദിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. 1982-ലാണ് ഞാനിവിടെ MLA ആയത്. 5 തവണ MLA ആയി ഹരിപ്പാട് നിന്ന്. ഇത്രയും ദീർഘകാലത്തെ ഈ പ്രദേശത്തെ ജനങ്ങളുമായുള്ള ബന്ധം, വ്യാപാരികളുമായിട്ടുള്ള ബന്ധം കണക്കിലെടുത്ത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. സത്യസന്ധമായ ബിസിനസ് നടത്തുന്നവരും ആളുകൾക്ക് ആശ്വാസകരമായ നിലയിൽ ബിസിനസ് നടത്തിക്കൊണ്ട് പോകുന്ന കാര്യത്തിലും ഓരോ വ്യാപാരിയും വ്യവസായിയും വേണ്ടത്ര കാര്യക്ഷമത കാട്ടുന്നുണ്ട് എന്നുള്ളതാണ്.
യൂണിറ്റ് പ്രസിഡന്റ് VC Udayakumar അധ്യക്ഷനായ യോഗത്തിൽ ഹരിപ്പാട് മുൻ MLA TK Devakumar, Harippad municipal chairman KK Ramakrishnan, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന സെക്രട്ടറിമാരായ V Sabil Raj, advocate AJ Riyas തുടങ്ങിയവർ പങ്കെടുത്തു. യൂണിറ്റിലെ മുതിർന്ന വ്യാപാരികളെ രമേശ് ചെന്നിത്തല ചടങ്ങിൽ ആദരിച്ചു. വിദ്യാഭ്യാസ അവാർഡ് വിതരണവും യുണൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസുമായി ചേർന്ന് നടപ്പാക്കിയ 5 ലക്ഷം രൂപയുടെ സരൾ സുരക്ഷ പേഴ്സണൽ ആക്സിഡന്റ് പോളിസി അപകട ഇൻഷുറൻസ് സർട്ടിഫിക്കറ്റ് വിതരണവും നടന്നു. യോഗത്തിൽ യൂണിറ്റ് സെക്രട്ടറി I Haleel സ്വാഗതവും വർക്കിംഗ് പ്രസിഡന്റ് V Muraleedharan അനുസ്മരണവും ട്രഷറർ സുരേഷ് ഭവാനി നന്ദിയും പറഞ്ഞു. News desk.